പല കളറുണ്ട്.
പല കളറുണ്ട്. അതും എത്ര വയസ്സ് തൊട്ട്? 1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെ.
1 വയസ്സ് തൊട്ട് 10 വയസ്സ്.
1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇവിടെ പല കളറിലുള്ള മുണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഷർട്ടും ഉണ്ട്.
പിന്നെ ഒരു അത്
ഇത് കണ്ടോ, കുഞ്ഞു പിള്ളേർക്ക്, പെൺകുട്ടികൾക്ക്. പിന്നെ ആൺകുട്ടികൾക്ക് മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമ്മൾ പെൺകുട്ടികൾക്കും വേണ്ടേ? നമ്മൾ രണ്ട് പിള്ളേരും ഒന്നല്ലേ. അപ്പൊ ദേ പെൺകുട്ടികൾക്കും കണ്ടോ എന്ത് സൂപ്പറാ നോക്കിക്കേ. ഇതിനെന്ത് വില വരും?
450 രൂപ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ്ങിൽ. അപ്പൊ കൂടിയതൊക്കെ ഉണ്ടാവോ?
അതുണ്ട് കൂടിയത്.
ഓ, അപ്പൊ കൂടിയതും ഉണ്ട് കേട്ടോ. പാവപ്പെട്ടവർക്കുണ്ട്, പണക്കാർക്കുണ്ട്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, പല ഡിസൈൻ ഉണ്ട്, പല കളറുണ്ട്.
പല ഡിസൈൻ പല കളറുണ്ട്.
അപ്പം ഈ സൈസ് 1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ളവർക്ക് എല്ലാ ഉണ്ടോ, വണ്ണമുള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഉണ്ട്.
10 വയസ്സ്. പിന്നെ ചെറിയ പെങ്കൊച്ചിൻ്റെ ധാവണി സെറ്റ് സ്റ്റിച്ച് ചെയ്തതാണ്.
ആണ് ഇത് സ്റ്റിച്ച് ചെയ്തതാ അല്ലേ? അപ്പൊ ചെറിയ പെൺകുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്തതാണ്.
ധാവണി ബ്ലൗസും
അപ്പൊ ഇതെന്താണ് ഷോള്?
ഷോളും വിത്ത് ബ്ലൗസും.
ഓ, അതൊന്ന് കാണിച്ചു ഇവിടെ വെച്ച്. ഇതേ എനിക്കതെല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ വെച്ച് കാണിക്കാവേ. ഇത് കുഞ്ഞു പിള്ളേരുടെ സ്കേർട്ട്, അതിനുള്ള ബ്ലൗസ്. ദേ കണ്ടോ, ഡാവണി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു.
ധാവണി സ്റ്റിച്ച്
എന്തൊരു ഭംഗിയാ നോക്ക്. ആ കണ്ടോ, ഒരു കുഞ്ഞു കുട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇടിയിപ്പിച്ച് കാണിച്ചേനെ കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാ. ഇതിന്റെ കളറ് പല കളറുണ്ട്.
അതിൻ്റെ പല കളറും.
അപ്പൊ ഇതിന്റെ റേറ്റ്?
റേറ്റ് അത് സ്റ്റാർട്ടിങ് തന്നെ ചെറിയ പിള്ളേരോ 500 രൂപ മുതൽ വരും.
ഓ
1 വയസ്സ് വരെ ഇതുമുണ്ട്.
കേട്ടല്ലോ. ഇതെന്താ?
ഷർട്ടും മുണ്ടും കോംബോ.
ഓ, നമ്മള് പെണ്ണുങ്ങളുടെ മാത്രമേ പറഞ്ഞോളൂ, കുട്ടികളുടെ പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് ആണുങ്ങൾക്ക് വേണ്ടേ? ദേ വലിയവർക്കും ചെറിയവർക്കും പറ്റിയ ഇത് എന്താണ്?
പല കളർ ഷർട്ടും മുണ്ടും.
ഓ, പല കളറിലുള്ള ഷർട്ടും മുണ്ടുമാണ്. കണ്ടോ, ഇതിന്റെ റേറ്റൊക്കെ.
റേറ്റ് അത് 1200 മുതൽ സ്റ്റാർട്ടിങ്.
ഓ, റേറ്റിന്റെ ഒന്നും നിങ്ങൾ പേടിക്കണ്ടെന്നേ, നിങ്ങൾ പോരേ. ഇതിന്റെ പല കളറുണ്ട് അല്ലേ?
പല കളറുണ്ട്.
ഓ, അപ്പൊ പല കളറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. നമ്മുടെ ഷർട്ടിന്റെ എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല, അതിങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്നതല്ലേ, നമുക്കത് എല്ലാം ഒന്നും പൊട്ടിക്കണ്ട. അപ്പൊ നമുക്ക് ഇതേ മുണ്ടുകളുണ്ടോ നിങ്ങൾ കണ്ടോ, ഇതെല്ലാം വെറൈറ്റി മുണ്ടുകളാണ്. ഇതൊക്കെ ഡബിൾ മുണ്ട് സിംഗിൾ മുണ്ടൊക്കെയാണ് അല്ലേ?
ഡബിൾ മുണ്ടും സിംഗിൾ മുണ്ടും.
ആ ഓ ഓ ഓ അതിന് വല്ല വ്യത്യാസമായിട്ട് വല്ലതൊക്കെ ഉണ്ടോ അതിന്റെ?
കൂടുതലും ഡബിൾ മുണ്ടാണ്. അല്ല, അതിൽ പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ
കൃഷ്ണൻ്റെയും പീലിയുടെ ഒക്കെ പ്രിന്റ് ഉള്ളതുണ്ട്.
ആ ഒന്ന് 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 പറഞ്ഞു തന്നെ.
കൃഷ്ണൻ്റെയും പീലി കൃഷ്ണ പീലി ഉള്ളത്, കഥകളി, അങ്ങനെ പല ഡിസൈൻ ഉള്ളതൊക്കെ ചെയ്ത് വരുന്നു.
ആ ആ എല്ലാം ഉണ്ട്. നമുക്ക് സാരിക്കും ഇതിന് ഇറങ്ങുന്ന പോലെ തന്നെ അവർക്കും ഉണ്ട് അല്ലേ?
അതെ, അതേപോലെ മുണ്ടിലും വരുന്നുണ്ട്.
ഓ കേട്ടല്ലോ, നമുക്ക് സാരിക്ക് വർക്ക് ചെയ്യുന്നു, പാവടയ്ക്ക് വർക്ക് ചെയ്യുന്നു അല്ലേ, അതുപോലെ തന്നെ അവർക്കും ഉണ്ട് മുണ്ടിനും ഷർട്ടിനും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒന്നും ഞാൻ തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. ഉണ്ടോ, ഇതെല്ലാം ആ ടൈപ്പാണ്. ഇതും മുണ്ട് മുണ്ടാണ് ഇതല്ലേ.
അതും മുണ്ടുണ്ട്.
അപ്പൊ കണ്ടല്ലോ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന കളക്ഷൻ.
പിന്നെ ഇവിടുത്തെ കളക്ഷൻ കൂടാണ്ട് ഇവര് ഓണ സമയത്ത് എവിടെയാണ് പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കി പറഞ്ഞു.
പള്ളുരുത്തി ഭവാനീശ്വര അമ്പലത്തിൻ്റെ നടയിൽ ഞങ്ങൾ ഓണത്തിന് സാധാരണ ചെയ്യുന്നത് ഒരു 10-15 ദിവസം സ്റ്റോള് തുടങ്ങും. അത് ഇപ്രാവശ്യം ഓഗസ്റ്റ് 20-ാം തീയതി ബുധനാഴ്ച രാവിലെ തുടങ്ങാൻ പോകുന്നു. തിരുവോണം വരെ ഉണ്ടാവും.
ആഹാ, അപ്പം നിങ്ങൾ കേട്ടല്ലോ, പള്ളുരുത്തി
ഭവാനീശ്വര.
ഭവാനി ക്ഷേത്രത്തിന്റെ അടുത്ത് ഇവര് സ്റ്റോൾ ഇടാറുണ്ട് എല്ലാ വർഷവും. അത് 10 ദിവസത്തേക്ക്, അതായത് ഓണം വരെ ഉണ്ടാവും. അപ്പം അത് 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ കളക്ഷൻ പോരെങ്കിൽ ഭവാനി അമ്പലത്തിന്റെ അടുത്ത് സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയും പോയി നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ അവിടെ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ കൈത്തറി കടയുടെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പം അടുത്ത വീഡിയോയിലേക്ക് ഇതിലും വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.